എൻ്റെ മകന് ഇപ്പോൾ സെവൻത്തിലേക്കാട്ടോ, അടുത്ത വർഷം മുതൽ. അപ്പോൾ ഞാൻ എൻ്റെ മകനെ ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട്, Lyfe Learning institute എന്നൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ അത് എനിക്ക് നേരത്തെ അറിയുന്ന സംവിധാനമാണ്. അപ്പോൾ അതിലേക്ക് അഡ്മിഷൻ എടുത്തിട്ടുണ്ട്. വളരെ സന്തോഷം. അപ്പോൾ നിങ്ങളും കൂടെ അറിയിക്കുക എന്നുള്ളത് ആർക്കെങ്കിലുമൊക്കെ ഉപകാരം ഉണ്ടാവുമല്ലോ. അവൻ ഇവിടെ നൽകുന്ന ട്യൂഷൻ മാത്രമല്ല, ഇവർ ഇതിൽ തന്നെ പറയുന്നുണ്ട് Learn your future education എന്നുള്ളതാണ്. സാധാരണ നമ്മുടെ മക്കളൊക്കെ, പ്രത്യേകിച്ചും ഇപ്പോൾ കുറേ കുട്ടികളൊക്കെ പ്ലസ് 2 കഴിയുമ്പോഴാണ് അവരെന്താവണം എന്നുള്ളത് ചിന്തിക്കുന്നത്. സ്വാഭാവികമായിട്ടും താല്പര്യം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒരുപാട് ആളുകൾ പിന്നെ മെഡിക്കൽ എൻട്രൻസ്, എൻജിനീയറിംഗ് എൻട്രൻസ്, അതല്ലെങ്കിൽ വേറെ പ്ലാറ്റ്ഫോമിലൊക്കെ പോകുന്നു, പഠിക്കുന്നു. അപ്പോൾ ഓവർലോഡ് ആവുന്ന ഒരു സംവിധാനം ഇപ്പോൾ ഒരു ടീച്ചർ എന്ന നിലയിൽ നമുക്ക് കാണാൻ പറ്റും. കുട്ടികൾ പ്ലസ് 2 കഴിഞ്ഞതിന് ശേഷം തീരുമാനിക്കുകയും അതിനുശേഷം കോഴ്സിന് പോവുകയും പിന്നെ ഈ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻസ്, നീറ്റ് പോലെയുള്ള എൻട്രൻസ് എക്സാമിനേഷൻസ് ഒക്കെ എഴുതുമ്പോൾ ഒരു വല്ലാത്തൊരു പ്രഷറാണ് കുട്ടികൾക്ക്. പിന്നെ 6-ാം ക്ലാസ് മുതൽ 9-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് പിന്നെ ഈ ഒരു ഓൺലൈൻ സംവിധാനം ഉള്ളത്. ഇവർ പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവരുടേതായൊരു സിലബസ് ഉണ്ട്. കുട്ടി പഠിക്കുന്നത് കേരള സിലബസ് ആണെങ്കിലും CBSE ആണെങ്കിലും ICSE ആണെങ്കിലും ഏത് സിലബസുകാർക്കും അതിനനുസരിച്ച് സ്യൂട്ടബിളായിട്ടുള്ള സംവിധാനങ്ങളാണ് ഇവർ ഒരുക്കിയിട്ടുള്ളത്. പിന്നെ ഇവരുടെ ക്ലാസ്സുകളുടെ പ്രത്യേകത എന്ന് പറയുന്നത് ലൈവ് ഉണ്ട്, അതേപോലെ തന്നെ Recorded Classes ഇവർ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുട്ടിക്ക് ആപ്റ്റായിട്ടാണ്, ഒരു ടെൻഷനും ഇല്ലാത്ത രീതിയിലാണ് കാര്യങ്ങൾ പിന്നെ പൂർണ്ണമായിട്ടും സജ്ജമാക്കിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഡെയിലി, വീക്കിലി, മന്ത്ലി ടെസ്റ്റുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇവരുടെ മറ്റൊരു സ്പെഷ്യാലിറ്റി, ഞാൻ കണ്ട ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി, ഒരു ഇൻഡിവിജ്വൽ അറ്റൻഷൻ ലഭിക്കുന്നുള്ളതാണ്. ഇൻഡിവിജ്വൽ മെൻറ്റേഴ്സാണ് ഇവർക്ക് ട്രെയിനിങ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇവരുടെ ട്രാക്ക് റെക്കോർഡ് നോക്കിയപ്പോൾ പിന്നെ വളരെ ഹാപ്പി. എന്താ പറയുക, നിങ്ങളോട് പറയണമല്ലോ, അതും കൂടെ ഒന്ന് പറയണം. ഈ ഇൻ്റർനാഷണൽ ഇംഗ്ലീഷ് ഒളിമ്പ്യാഡിൽ പിന്നെ ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനാണ്, എല്ലാവർക്കും അറിയാം. അതിൽ ഫസ്റ്റ് റാങ്ക് ഇതിൽ പഠിക്കുന്ന ഒരു സ്റ്റുഡൻ്റാണ് കഴിഞ്ഞ വർഷം. അതേപോലെ തന്നെ മാത്സ് ഒളിമ്പ്യാഡിലും സയൻസ് ഒളിമ്പ്യാഡിലും ഫോർത്ത് റാങ്കുകളൊക്കെ ഇവർക്കാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഒരുപാട് ഗോൾഡ് മെഡൽ വിന്നേഴ്സും ഇവരുടെ കുട്ടികൾക്കാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ട്രാക്ക് റെക്കോർഡും കൂടെ ഇവർക്കുണ്ട്. ഏതായാലും വളരെ സന്തോഷം. പിന്നെ ഇങ്ങനൊരു സംവിധാനം കുട്ടികളെ ഉടൻ തന്നെ ജോയിൻ ചെയ്തു. അപ്പോൾ ഇതൊരു നല്ലൊരു സംവിധാനമായിട്ട് എനിക്ക് തോന്നുന്നത്.